എല്ലാവർക്കും നമസ്കാരം. പണത്തെ ആകർഷിക്കുന്ന നല്ല വാക്കുകൾ ആണ് ഇന്നത്തെ എപ്പിസോഡിൽ പ്രേക്ഷകർക്ക് വേണ്ടി പറയുന്നത്. പണം നിറഞ്ഞ ലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല വാക്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കാവശ്യമുള്ളത് സൃഷ്ടിക്കാൻ കഴിയും. അവ നിങ്ങൾക്ക് ഉള്ളിൽ നല്ല ഊർജം നൽകും. ചിന്തകളാണ് നിങ്ങളുടെ ജീവിതം രൂപപ്പെടുത്തുന്നത്. നല്ല വാക്യങ്ങൾ നിങ്ങളുടെ ചിന്തകളെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കുന്നു. നിങ്ങൾ സ്വയം പറയുന്ന നല്ല വാക്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പല തടസ്സങ്ങളെയും നീക്കം ചെയ്യും. പ്രപഞ്ചത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന പല നന്മകളും സമ്പത്തും സ്വീകരിക്കുവാൻ നിങ്ങളെ തയ്യാറാക്കും. ഈ നല്ല വാക്യങ്ങൾ നിങ്ങൾ ജോലി ചെയ്യുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ കേൾക്കാം. അവയെ നന്നായി മനസ്സിലാക്കി നിങ്ങളുടെ മനസ്സിൽ പതിയട്ടെ. അവ നിങ്ങൾക്ക് ഉള്ളിലുള്ള തടസ്സങ്ങളെ ഇല്ലാതാക്കും. നിങ്ങളുടെ ജീവിതത്തിലെ പല വാതിലുകളും തുറന്നു തരും. ഈ നല്ല വാക്യങ്ങൾ പ്രപഞ്ചത്തിൽ നിന്ന് പല കാര്യങ്ങളും നേടാൻ നിങ്ങളെ സഹായിക്കും. അതിൽ പണവും ഒന്ന് തന്നെയാണ്. ഈ വാക്യങ്ങൾ കേൾക്കുന്തോറും നിങ്ങളുടെ ഉള്ളിലെ ഭയം, മടി, അനാവശ്യ ചിന്തകൾ, പണത്തെക്കുറിച്ചുള്ള അന്ധവിശ്വാസങ്ങൾ എന്നിവയെല്ലാം അപ്രത്യക്ഷമാകും. നിങ്ങളുടെ ഉള്ളിൽ ഒരു മാറ്റം സംഭവിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. ഈ നല്ല വാക്യങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് ധ്യാനാവസ്ഥയിലിരുന്ന് ആസ്വദിച്ച് കേൾക്കുക. അവ നിങ്ങളുടെ ഉപബോധ മനസ്സിലെത്തി കൂടുതൽ ശക്തിയോടെ പ്രവർത്തിക്കും. ഇപ്പോൾ ശാന്തമായി ഈ വാക്യങ്ങൾ കേൾക്കുക, അവയെ ഉൾക്കൊള്ളുക. നിങ്ങളുടെ ജീവിതത്തിൽ പണത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കട്ടെ. എൻ്റെ സമ്പത്തിൻ്റെ ഉറവിടം ഞാൻ തന്നെയാണ്. എൻ്റെ ഉള്ളിൽ സ്നേഹവും ശക്തിയും നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ചിന്തകളിൽ സ്നേഹവും ശക്തിയും നിറഞ്ഞിരിക്കുന്നു. ഓരോ ദിവസവും എൻ്റെ ചിന്തകൾക്ക് ശക്തി കൂടുന്നു. ഓരോ ദിവസവും എൻ്റെ വികാരങ്ങൾക്ക് ശക്തി കൂടുന്നു. എൻ്റെ ചിന്തകൾക്ക് അതിരുകളില്ല. എൻ്റെ ജീവിതത്തിൽ എന്തും സൃഷ്ടിക്കാൻ എനിക്ക് കഴിയും. എൻ്റെ ചിന്തകളാണ് എൻ്റെ ശക്തി. എൻ്റെ ചിന്തകൾ വളരെ സവിശേഷമാണ്. എൻ്റെ ജീവിതത്തിൽ ധാരാളം നല്ല അവസരങ്ങളുണ്ട്. പ്രപഞ്ചത്തിൽ നിന്ന് നിരവധി സമ്മാനങ്ങൾ സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണ്. പ്രപഞ്ചത്തിൽ നിന്നും എന്തും സ്വീകരിക്കുവാൻ എനിക്ക് യോഗ്യതയുണ്ട്. എൻ്റെ ഉള്ളിൽ സ്നേഹം, സമാധാനം, സംതൃപ്തി, സന്തോഷം എന്നിവ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ഞാൻ സൃഷ്ടിക്കുന്നു. എൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഞാൻ എൻ്റെ ജീവിതം രൂപപ്പെടുത്തുന്നു. എൻ്റെ ആവശ്യം മനസ്സിലാക്കി ആവശ്യമുള്ളവയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നു. ഞാൻ സൃഷ്ടിക്കുന്ന ഓരോ കാര്യവും എൻ്റെ ജീവിതത്തിൽ വലിയ സന്തോഷം നൽകുന്നു. എൻ്റെ ചിന്തകളുടെ ശക്തി ഞാൻ തിരിച്ചറിയുന്നു. ഈ ശക്തി ഞാൻ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുന്നു. എൻ്റെ ആവശ്യങ്ങൾ ഞാൻ ശക്തിയോടെ നിറവേറ്റുന്നു. പണത്തെയും സമ്പത്തിനെയും ഒരു കാന്തം പോലെ ഞാൻ ആകർഷിക്കുന്നു. വലിയ ശക്തിയോടെ ഞാൻ പണത്തെ ആകർഷിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും ഇപ്പോൾ വളരെ എളുപ്പത്തിൽ നടക്കുന്നു. എൻ്റെ ഉൾക്കാഴ്ചയെ വിശ്വസിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു. എൻ്റെ ഉപബോധ മനസ്സ് എന്നെ എപ്പോഴും ശരിയായ വഴിയിലൂടെ നയിക്കുന്നു.
എനിക്ക് ആവശ്യമുള്ള പണമെല്ലാം എനിക്കായി കാത്തിരിക്കുന്നു. അത് സ്വീകരിക്കുന്നതിനായി എൻ്റെ മനസ്സിൻ്റെ വാതിലുകൾ ഞാനിപ്പോൾ തുറക്കുന്നു. പണത്തെക്കുറിച്ചുള്ള ഭയങ്ങളും സംശയങ്ങളും ഞാൻ ഉപേക്ഷിച്ചു. ജീവിതത്തിലെ ഏറ്റവും മികച്ചത് നേടാൻ എനിക്ക് യോഗ്യതയുണ്ട്. പണത്തെക്കുറിച്ചുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളും ഞാൻ മനസ്സിൽ നിന്ന് നീക്കം ചെയ്തു. പണം സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണ്. പണം സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ പണം വളരെ പ്രധാനമാണെന്ന് ഞാൻ സന്തോഷത്തോടെ സമ്മതിക്കുന്നു. ഇത് ഞാൻ സന്തോഷത്തോടെ പറയുന്നു. എനിക്ക് പണം ആവശ്യമാണ്. ഞാൻ പണത്തെ ഇഷ്ടപ്പെടുന്നു. എൻ്റെ ജീവിതം പണം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാൻ സന്തോഷത്തോടെ പണം സമ്പാദിക്കുന്നു. ഞാൻ ഭയമില്ലാതെ പണം ചെലവഴിക്കുന്നു. പണം ഒരു വലിയ ശക്തിയാണ്. അത് എൻ്റെ ഉള്ളിൽ ഒരു പ്രവാഹം പോലെ കുതിച്ചൊഴുകുന്നു. പണം നേടുന്നതിൽ എനിക്കുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും അപ്രത്യക്ഷമായി. സമ്പന്നമായ ജീവിതം സ്വാഭാവികമായും എനിക്ക് അവകാശപ്പെട്ടതാണ്. അത് ഞാൻ സന്തോഷത്തോടെ അനുഭവിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. സമ്പന്നമായ ജീവിതം എൻ്റേതാണ്. പൂർണ്ണമായ സമൃദ്ധിയോടെ ഞാൻ എന്നെ തന്നെ കാണുന്നു. സമ്പന്നമായ ഒരു ലോകത്താണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് ആവശ്യമുള്ളതെന്തും നേടാൻ എനിക്ക് കഴിയുന്നു. സുഖസൗകര്യങ്ങൾ നേടാൻ എനിക്ക് യോഗ്യതയുണ്ട്. പ്രകാശപൂർണമായ പാതയാണ് ഞാൻ എപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. ഞാൻ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. ഞാൻ വളരെ വിജയകരമായി ജീവിക്കുന്നു. ഞാൻ എന്നെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അഭിനന്ദിക്കുന്നു. ഞാൻ എന്നെ തന്നെ പ്രശംസിക്കുന്നു. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു. അതെ, ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു. തെറ്റുകൾ സംഭവിക്കുമ്പോൾ ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കുന്നു. ഓരോ തെറ്റും ഒരു പാഠമാണ്. പാഠങ്ങൾ പഠിക്കാൻ ഞാൻ തയ്യാറാണ്. സമ്പത്തും സമൃദ്ധിയും എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എന്തു ചെയ്താലും അത് മാന്യതയോടെ ചെയ്യുന്നു. വളരെ പ്രകാശമുള്ള പാതയാണ് ഞാൻ എപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. ഞാൻ സത്യസന്ധനാണ്. സത്യസന്ധതയാണ് എൻ്റെ വിജയങ്ങൾ. എൻ്റെ വിജയങ്ങൾ ഞാൻ മനസ്സറിഞ്ഞ് ആസ്വദിക്കുന്നു. ഞാൻ ഇടയ്ക്കിടെ എന്നെ തന്നെ അഭിനന്ദിക്കുന്നു. എനിക്ക് ആവശ്യമുള്ളത് ഞാൻ സമൃദ്ധമായി നേടുന്നു. ജീവിതത്തിൽ ഏറ്റവും മികച്ചത് നേടാൻ എനിക്ക് യോഗ്യതയുണ്ട്. എനിക്ക് ലഭിക്കുന്നതെന്തും സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ വിശ്വാസം എൻ്റെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും സൃഷ്ടിക്കുന്നു. ഞാൻ സൗകര്യപ്രദമായി ജീവിക്കുന്നു. പല വഴികളിലൂടെ എൻ്റെ പക്കലേക്ക് പണം വരുന്നു. എൻ്റെ ശക്തി ജീവിതത്തിൽ പല വഴികളിലൂടെ ഒഴുകുന്നു. എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ചെലവിനേക്കാൾ കൂടുതൽ വരവുണ്ട്. മുമ്പത്തേക്കാൾ വളരെ കൂടുതലായി എല്ലാം എൻ്റെ ജീവിതത്തിൽ നിറഞ്ഞിരിക്കുന്നു. എല്ലാം എനിക്ക് ലഭിക്കുന്ന തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ അളവറ്റ സമ്പത്തുമായി ഞാൻ ഒന്നായിരിക്കുന്നു. എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ ചെയ്യുന്നു. പണവും സമ്പത്തും എനിക്ക് സമൃദ്ധമായി ലഭിക്കുന്നു. ഈ പ്രപഞ്ചത്തിന് ഞാൻ നല്ല പല നല്ല കാര്യങ്ങളും ചെയ്യുന്നു. ഞാൻ ചെയ്യുന്നതെന്തും പ്രപഞ്ചത്തിന് സൗന്ദര്യവും ഐക്യവും പ്രകാശവും നൽകുന്നു. പ്രപഞ്ചം എൻ്റെ മേൽ പല നന്മകളും ചൊരിയുന്നു. എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ തന്നെയാണ്.
ഞാൻ തന്നെയാണ് എൻ്റെ ജീവിതം രൂപപ്പെടുത്തുന്നത്. എൻ്റെ വ്യക്തിപരമായ കഴിവുകൾ മനസ്സിലാക്കി ഞാൻ പ്രവർത്തിക്കുന്നു. എൻ്റെ സന്തോഷം പുറത്തു തേടാതെ എൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ കണ്ടെത്തുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള ജീവിതം ഇപ്പോൾ എൻ്റേതാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി ഞാൻ പ്രവർത്തിക്കുന്നു. എൻ്റെ ചിന്തകൾക്ക് അതിരുകളില്ല. എൻ്റെ സ്വപ്നങ്ങൾക്ക് അതിരുകളില്ല. പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. എൻ്റെ ഉൾക്കാഴ്ചയെ ഞാൻ പിന്തുടരുന്നു. ഞാൻ വളരെ മൂല്യമുള്ളവനാണ്, മൂല്യമുള്ളവളാണ്. എൻ്റെ സമയവും ഊർജവും വിലപ്പെട്ടതാണ്. ഈ നിമിഷത്തിൽ ഞാൻ എങ്ങനെയാണോ അതിനെ ഞാൻ അതേപടി സ്വീകരിക്കുന്നു. എൻ്റെ കഴിവുകളെ ഞാൻ ഉപയോഗിക്കുന്നു. ഞാൻ വളരെ വിശിഷ്ടനാണ് അല്ലെങ്കിൽ വിശിഷ്ടയാണ്. എല്ലാ തരത്തിലും ഞാൻ എന്നെ തന്നെ വളർത്തുന്നു. എനിക്ക് ആവശ്യമുള്ളത് നേടാൻ എനിക്ക് കഴിയും. ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ചെയ്യുന്നു. സമ്പത്തും സമൃദ്ധിയും സ്വാഗതം ചെയ്ത് എൻ്റെ ജീവിതത്തിൽ നിറയ്ക്കുന്നു. പുഞ്ചിരിയോട് ഞാൻ സമ്പത്തിനെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ നന്മക്കായി എല്ലാം സംഭവിക്കുന്നു. സമ്പത്തും സമൃദ്ധിയും എൻ്റെ ഉള്ളിൽ പ്രവാഹമായി വർദ്ധിക്കുന്നു. ഞാൻ സൃഷ്ടിക്കുന്ന ഓരോന്നും വിലപ്പെട്ടതാണ്. എന്നെ തന്നെ മാറ്റുന്നതിലൂടെ എനിക്ക് ചുറ്റുമുള്ള ലോകത്തെ ഞാൻ മാറ്റുന്നു. ഞാൻ ചെയ്യുന്നതെന്തിനും ഞാൻ അഭിമാനം നൽകുന്നു. എനിക്ക് ആവശ്യമുള്ളത് ഞാൻ വളരെ എളുപ്പത്തിൽ സൃഷ്ടിക്കുന്നു. ഉയർന്ന നന്മകളെ ഞാൻ ആകർഷിക്കുന്നു. എൻ്റെ ജോലിയെ എല്ലാവരും ബഹുമാനിക്കുന്നു. എൻ്റെ കഴിവുകളെ എല്ലാവരും ബഹുമാനിക്കുന്നു. ഞാൻ എപ്പോഴും വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. ഞാൻ ചെലവഴിക്കുന്ന പണം സമൂഹത്തിന് പല നന്മകളും ചെയ്യുന്നു. ആ പണം മുഴുവൻ പല മടങ്ങായി എനിക്ക് തിരികെ വരുന്നു. ഞാൻ സമ്പാദിക്കുന്ന പണം എനിക്ക് വലിയ സന്തോഷം നൽകുന്നു. ഞാൻ ചിലവഴിക്കുന്ന പണം എനിക്ക് വലിയ സന്തോഷം നൽകുന്നു. എനിക്ക് പണത്തെ വളരെ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയും. പണം ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ എനിക്കറിയാം. എൻ്റെ കയ്യിലുള്ള എല്ലാ സമ്പത്തുകളെക്കുറിച്ചോർത്തും ഞാൻ അഭിമാനിക്കുന്നു. ഈ മഹത്തായ ജീവിതത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ മറ്റുള്ളവർക്ക് സന്തോഷത്തോടെ നൽകുന്നു. മറ്റുള്ളവർക്ക് നൽകുന്നതിലാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത്. വാങ്ങുന്നതിനേക്കാൾ സന്തോഷം നൽകുന്നതിലാണ്. എൻ്റെ കയ്യിൽ എപ്പോഴും നൽകാൻ ആവശ്യത്തിലധികമുണ്ട്. മറ്റുള്ളവർക്ക് നൽകുന്തോറും എനിക്ക് കൂടുതൽ കൂടുതൽ ലഭിക്കുന്നു. ഞാൻ നൽകുന്നതെല്ലാം മറ്റുള്ളവരെ ബഹുമാനിക്കുന്നു. ഞാൻ എനിക്ക് തന്നെ ഉദാരമായി നൽകുന്നു. എന്നെക്കൊണ്ട് കഴിയുന്നത്ര നന്നായി ഞാൻ മറ്റുള്ളവരെ സേവിക്കുന്നു. എൻ്റെ ഉള്ളിൽ വ്യക്തതയും സമാധാനവും ഉള്ളതായി ഞാൻ അറിയുന്നു. എൻ്റെ ഉള്ളിലെ സമ്പത്ത് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ഉള്ളിൽ ഞാൻ സംതൃപ്തി അനുഭവിക്കുന്നു. ഞാൻ സന്തോഷത്തോടെ സമ്പാദിക്കുന്നു. ഞാൻ വളരെ സന്തോഷത്തോടെ സമ്പാദിക്കുന്നു. ഉയർന്ന പരിഹാരങ്ങൾക്കുള്ള വഴി എനിക്ക് എപ്പോഴും ലഭിക്കുന്നു. എൻ്റെ ഉപബോധ മനസ്സിൻ്റെ ശബ്ദം ഞാൻ ശ്രദ്ധിക്കുന്നു. ഞാൻ വിജയിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരെ വിജയിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരെ വിജയിക്കാൻ സഹായിക്കുന്ന അതേസമയം ഞാനും വിജയിക്കുന്നു. എൻ്റെ ജീവിതം സമൃദ്ധമാണ്. എൻ്റെ സമൃദ്ധി എനിക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തെയും സമ്പന്നമാക്കുന്നു. എല്ലാവരുടെയും വിജയം എൻ്റെ വിജയമാണ്. എല്ലാവരും സമ്പന്നരായി ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ചുറ്റും സമ്പത്ത് വർദ്ധിക്കുന്നു.
സമ്പത്ത് നിറഞ്ഞ ലോകത്താണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ പണം എന്നെ മാത്രമല്ല മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കുന്നു. എൻ്റെ സമ്പാദ്യം കൂടുതൽ കൂടുതൽ പണത്തെ ഒരു കാന്തം പോലെ ആകർഷിക്കുന്നു. പണത്തിൽ തൊടുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നു. പണം എണ്ണുന്നത് എനിക്ക് സന്തോഷം നൽകുന്നു. പണത്തിൻ്റെ ഗന്ധം എനിക്ക് വളരെ ഇഷ്ടമാണ്. സാമ്പത്തികമായി പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഞാൻ ജീവിക്കുന്നു. എൻ്റെ പണം മുഴുവൻ ഊർജ്ജസ്വലമാണ്. എൻ്റെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ പണം സൃഷ്ടിക്കാൻ അത് കാത്തിരിക്കുന്നു. എൻ്റെ പണം മുഴുവൻ എനിക്ക് നിറഞ്ഞ സന്തോഷം നൽകുന്നു. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. അത് മറ്റുള്ളവരുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ പണം നിറഞ്ഞിരിക്കുന്നതിനാൽ അതിനെക്കുറിച്ച് എനിക്ക് ആശങ്കയില്ല. പണം ഒരു ധൈര്യമാണ്. പണം ഒരു ശക്തിയാണ്. പണം ഒരു അനുഗ്രഹമാണ്. പണം എനിക്ക് സംതൃപ്തി നൽകുന്നു. പണം എൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നു. അതിനുശേഷം ആത്മീയമായും എന്നെ വളർത്തുന്നു. അതെ, പണം ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കാണുന്നതുവരെ നന്ദി, നമസ്കാരം.